കട്ടപ്പന I C D എസിന് കീഴിൽ അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റിന്റെ കാലാവധി ഡിസംബർ ഏഴിന് അവസാനിക്കും. ലിസ്റ്റിന്റെ കാലാവധി നീട്ടണമെന്ന് ആവശ്യം ശക്തമാകുന്നു. ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനം നൽകി. ഉപ്പുതറ അമ്പലപ്പാറ കടുകപ്പറമ്പിൽ വീട്ടിൽ സ്മിത ജോസഫാണ് നിവേദനം നൽകിയത്.
കട്ടപ്പന I C D S ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള അംഗൻവാടികളിൽ താൽക്കാലികമായി ഏഴു മാസം വർക്കറായി ജോലി ചെയ്തയാളാണ് പരാതിക്കാരിയായ സ്മിത. വർക്കർമാരുടെ സെലക്ഷൻ റാങ്ക് ലിസ്റ്റിൽ രണ്ടാം റാങ്കുകാരിയുമാണ്. നിലവിൽ ഈ ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്ക് ലഭിച്ചയാൾക്ക് സ്ഥിരം നിയമനം ലഭിച്ചിട്ടുണ്ട്. ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഈ ലിസ്റ്റിൽ നിന്നും രണ്ട് നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തേത് റൊട്ടേഷൻ അനുസരിച്ചുള്ള ഈഴവ കോട്ട നിയമനം ആയിരുന്നു. പഞ്ചായത്തിന്റെ സീനിയോറിറ്റി ലിസ്റ്റിൽ നിന്നും രണ്ടുപേരെയും നിയമിച്ചു. കൂടാതെ പ്രൊമോഷൻ അടിസ്ഥാനത്തിലും രണ്ടുപേരെ നിയമിച്ചു. കൂടാതെ മറ്റ് പ്രോജക്ട് ട്രാൻസ്ഫർ വഴി ഒരാൾക്ക് നിയമനം ലഭിച്ചു. ഈ വർഷം ഒഴിവില്ലായിരുന്നു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയായി ഏപ്രിൽ മുപ്പതിന് പിരിഞ്ഞു പോകുന്ന വർക്കർമാരുടെ ഒഴിവുകളുണ്ട്. എന്നാൽ സെലക്ഷൻ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഏഴിന് ക്യാൻസലാകും.
ഓഗസ്റ്റ് മാസങ്ങളിൽ അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയായി ഏപ്രിൽ മുപ്പതിന് പിരിഞ്ഞു പോകുന്ന വർക്കർമാരുടെ ഒഴിവുകൾ ആറ് ഒഴിവുകളുണ്ട്. എന്നാൽ സെലക്ഷൻ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഏഴിന് ക്യാൻസലാകും. എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. പുതിയ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അവസരമില്ല. നിലവിലുള്ള ലിസ്റ്റിൻ്റെ കാലാവധി ആറ് മാസത്തേക്ക് നീട്ടിയാൽ എനിക്ക് നിയമനം ലഭിക്കുമായിരുന്നു. എന്നെപ്പോലെ ആറ് പേർക്കൂടെ നിയമനം ലഭിക്കുമായിരുന്നു. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒരു കുട്ടി ഭിന്നശേഷിക്കാരനാണ്. എന്നെപ്പോലെ പ്രായപരിധി കഴിയുന്നവർ ഉൾപ്പെട്ട ലിസ്റ്റായതിനാൽ അവർക്കൂടി പ്രയോജനം ലഭിക്കുന്നതിനാൽ ഈ ലിസ്റ്റിൻ്റെ കാലാവധി ആറ് മാസത്തേക്ക് കൂടി നീട്ടണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
പരാതിക്കാരിക്ക് ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. പുതിയ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അവസരവുമില്ല. നിലവിലുള്ള ലിസ്റ്റിന്റെ കാലാവധി ആറു മാസത്തേക്ക് നീട്ടിക്കിട്ടിയാൽ മാത്രമേ നിയമനം ലഭിക്കുകയുള്ളൂ. പരാതിക്കാരിയെ പോലെ ലിസ്റ്റിൽ നിന്നും നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്ന നിരവധി ആളുകളുമുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് സ്മിതയുടേത്. രണ്ട് ആൺകുട്ടികൾ ഉണ്ടെങ്കിലും അതിൽ ഒരാൾ ഭിന്നശേഷിക്കാരനുമാണ്. ഒരു സ്ഥിരമായി ജോലി ലഭിക്കാനുള്ള അവസരം ഇനിയില്ലാത്തതിനാൽ ഈ ലിസ്റ്റിന്റെ കാലാവധി നീട്ടണമെന്നാണ് ഇവർ നിവേദനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. Idukki vision news, Upputhara.